ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കേന്ദ്രസേനയുടെ സേവനം ആവശ്യപ്പെടണമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. തിരുവനന്തപുരത്ത് ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമല ക്ഷേത്രത്തിൽ 365 ദിവസം ക്ഷേത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്ന സജീവമായ സക്രിയമായ നേതൃത്വം ഉണ്ടാകണം. അതിന്നില്ല എന്നുള്ളതാണ്. പരിചയമുള്ളവരില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 18-ാം പടിയിൽ ഒരു മിനിറ്റിൽ 100, 110 പേരെ കയറ്റാൻ കഴിഞ്ഞാൽ പ്രശ്നം തീരും. ഇപ്പം 65, 70, 75 പേരെ കയറ്റുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് പരിചയമുള്ളവരെ അവിടെയുള്ളൂ. നല്ല പരിചയമുള്ള ആൾക്കാർ എന്ന് പറയുന്ന കേന്ദ്രസേനയാണ്. അതെ, പരിചയമുള്ള പോലീസുകാരാണ്. ഇപ്പം നാഷണൽ ഡിസാസ്റ്റർ മറ്റേ ഒരു ദുരിത നിവാരണ സേനയുണ്ട് കേന്ദ്ര സർക്കാർ. ആ ദുരിത നിവാരണ സേന ഇതിൽ അവർക്കെല്ലാവർക്കും ഇത് പരിശീലനം നേടിയവരാണ്. അവർ ഹിമാലയത്തിലും മറ്റേ വൈഷ്ണവി പ്രയാഗയിലും കുംഭമേള സമയത്തുമൊക്കെ പ്രവർത്തിച്ച് ശീലമുള്ളവരാണ്. അവർക്ക് ആ ജോലി കൊടുക്കണം.